ഇതെന്താ കട്ടൻ ചായ ഇവിടെ കൊടുക്കണേ?
കട്ടൻ ചായ ഇല്ല, കണ്ണോട് നോക്ക്, കട്ടൻസ്.
ആ, ഇവിടെ എന്താ ഫുഡൊക്കെ രസമുണ്ടാവുമോ?
ആ ഉള്ളു കയറി അവിടെ ചോദിച്ചു കേരള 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 അവിടെ ചോദിച്ചൊക്കെ എടുക്കാറ്, ചോദിച്ചൊക്കെ എടുക്കാറ്, ചോദിച്ചു.
നമുക്ക് നമുക്ക് ആരോടെങ്കിലും തിന്നണ ആളോട് ചോദിച്ചു നോക്കാം, എന്നിട്ട് കേറാ.
ആ
മറ്റേ ഏ
നോക്ക നോക്ക.
നന്നു നന്നാവും. അപ്പം നമ്മളെ പ്രിയ സുഹൃത്ത് മഹബൂബ് ഈ പതിനെട്ടാം തീയതി പോവാണ്. അപ്പം ഓനക്കും വേണ്ടി ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണ്ടി നിൽക്കുകയാണ്. തിളക്കം സിനിമയിലെ പാട്ടെന്നെ ആയിക്കോട്ടെ.
ജാഫറേ, തയ്യാറേ, ഞാൻ ഇന്ന് ടിക്കറ്റ് ഇട്ടു അങ്ങോട്ട് ആദ്യത്തെ പാട്ടാടാൻ പോവാ.
സാറേ സാമ്പാറേ സാറിന്റെ.
ആദ്യേ ഇജി പോര്, മെഹബൂബ് ഗൾഫിലെത്തി എന്റെ പാട്ടോണ്ട്.